ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ക്ഷേത്രങ്ങളിൽ ഭക്തർക്ക് വിലക്ക് കൽപ്പിക്കുന്ന സാഹചര്യത്തിൽ വിഷുദിനത്തിൽ മുള്ളൂർക്കര ഇരുനിലംകോട് ശിവക്ഷേത്രത്തിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു യുവതി ചക്കയുമായാണ് ഭഗവാന് കാഴ്ചവെക്കാനെത്തിയത്. 400 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ തുടർന്നു വരുന്ന ഒരു ആചാരം കൂടിയാണിത്.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ക്ഷേത്രങ്ങളിൽ അയിത്തം കൽപ്പിക്കുന്ന സാഹചര്യങ്ങളിലും 400 വർഷമായി നിലകൊള്ളുന്ന മുള്ളൂർക്കര ഇരുനിലംകോട് ക്ഷേത്രത്തിലാണ് യുവതിയെത്തിയത്. നിരവധി ഭക്തർ വിഷുക്കണി കാണുവാനും ഭഗവാനെ തൊഴുവാനുമായി ഇവിടെ എത്തിയിരുന്നു. ഇത്തവണ അതിവിപുലമായാണ് ക്ഷേത്രത്തിൽ വിഷുക്കണി ഒരുക്കിയിരുന്നത്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തർക്കും തൊഴുതു മടങ്ങുമ്പോൾ വിഷുക്കൈനീട്ടം നൽകുകയും ചെയ്തിരുന്നു. പുലർച്ചെ 4 മണിക്ക് ക്ഷേത്രശാന്തി രാജീവിന്റെ നേതൃത്വത്തിൽ പൂജാകർമ്മങ്ങളും തുടർന്ന് കീർത്തനാലാപനവും നടന്നു. വർഷങ്ങൾക്ക് മുൻപ് വിഷുദിനത്തിൽ വിറക് ശേഖരിക്കാനെത്തിയ താഴ്ന്ന കുലജാതിയായ യുവതിക്ക് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും തുടർന്ന് എല്ലാ വർഷവും ഭഗവാനെ കാണാനുള്ള അവസരം അവർക്ക് നൽകുകയുമായിരുന്നു എന്നതാണ് ഐതിഹ്യം. അന്നു മുതൽ തുടങ്ങിയ ആചാരം ഇപ്പോഴും തുടർന്നു വരികയാണ്. ഇപ്പോഴത്തെ തലമുറ മുള്ളൂർക്കര NS നഗറിലെ പരേതനായ കൃഷ്ണന്റെ ഭാര്യ യശോദയാണ് ചക്കയുമായി ഭഗവാനെ കാണാനെത്തിയത്. ക്ഷേത്രശാന്തി രാജീവ്, ക്ഷേത്ര president PS Raghavan, secretary MV Devadas, treasurer VK Sivadas, ക്ഷേത്രസമിതി അംഗങ്ങൾ എന്നിവർ ചേർന്ന് യശോദയെ സ്വീകരിച്ചു. തുടർന്ന് യശോദ ഭദ്രദീപം കൊളുത്തിയതിനു ശേഷമാണ് ഭക്തർക്ക് ഭക്ഷണം നൽകിയത്. 1936-ൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നുവെങ്കിലും 400 വർഷങ്ങൾക്ക് മുൻപ് തന്നെ അന്യമതസ്ഥർക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടെന്നും ഇവിടെ തൊഴാൻ എല്ലാവരും എത്താറുണ്ടെന്നും പ്രസിഡന്റ് PS Raghavan പറഞ്ഞു.
ഈ ഗുഹയിൽ, ഭഗവാൻ ഇന്നിരിക്കുന്ന ഗുഹയിൽ കയറി നിന്നു. ഒരു നിമിത്തം എന്നോണം അരിവാൾ കൊണ്ട് ഇങ്ങനെ പാറയമ്മ കൊട്ടി. അപ്പോൾ ഒരു കഷ്ണം അടർന്നു വീണു. അത് ഭഗവാന്റെ മൂക്കിൻ്റെ അഗ്രഭാഗമായിരുന്നു. രക്തം ഒലിക്കാൻ തുടങ്ങി. ഇവർക്ക് ഏത് ദേവതയെന്നറിയില്ല. നേരെ കാക്കിൽ സംസ്കരിച്ചു. സംസാപരാധം പൊറുക്കണേന്ന് പറഞ്ഞു. അവിടുന്ന് നേരെ അവരുടെ വീട്ടിലേക്ക് ഓടി. തലേ ദിവസം വെട്ടിവെച്ച ചക്ക അതിൽ നിന്ന് 4 ചുള പറിച്ച് കിട്ടിയ ഇലയിലാക്കി ഭഗവാന് കാഴ്ചവെച്ചു. അത് ആദ്യ നിവേദ്യം.
ശാന്തിയോ തന്ത്രിയോ അല്ല, അവർ തന്ത്രിയായി മാറി, അവർ ശാന്തിയായി മാറി. അത് ഭഗവാൻ കൈക്കൊണ്ടു. അത് കൊല്ലത്തിലൊരു തവണ വിഷു ദിവസം ഇത് ഈ ചടങ്ങ് വേണം. ഇതെല്ലാ വിഭവങ്ങളോടുകൂടി ഈ ചക്ക അവിടെ നിവേദിക്കണം. എന്നിട്ട് എൻ്റെ ഭക്തജനങ്ങൾ വരും, ആ ഭക്തജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കണം. എൻ്റെ ഇഷ്ടപദമാണ്, ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുട്ടികളാണ് ഇവിടെ വരുന്നത്. ആ കുട്ടികൾക്ക് മുഴുവൻ നിങ്ങൾ ഇത് വിതരണം ചെയ്യും. കാലങ്ങളായിട്ട് ഇത് എന്നും നിന്ന് പോകരുത്. ലോകമുള്ള കാലത്തോളം ഇതിങ്ങനെ തന്നെ നടക്കണം.
VCV news, Mullurkara.